മാമലകൾക്കപ്പുറത്ത് എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്തെത്തിയ നടനാണ് മനോജ് കെ. 1988-ലായിരുന്നു ഈ സിനിമ പുറത്തിറങ്ങിയത്. 36 വർഷത്തിലേറെയായി സിനിമകളിൽ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹം നായകനും വില്ലനും സഹനടനുമായി തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്റെ സുഹൃത്തും നടനുമായ ബൈജു സന്തോഷിനെ കുറിച്ച് പറയുകയാണ് മനോജ് കെ. ബൈജുവിന് ഈ ലോകത്ത് ആരെയും പേടിയില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ബൈജുവിനെ തനിക്ക് 35 വർഷമായി അറിയാമെന്നും മനോജ് പറയുന്നു. ബൈജു സന്തോഷ് പണ്ട് മുതൽക്കേ ഇപ്പോൾ ഉള്ളതുപോലെ തന്നെയായിരുന്നു, ഒരു മാറ്റവുമില്ലെന്നും നടൻ പറയുന്നു. സില്ലി മാംഗോസ് ബോളിവുഡിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മനോജ് കെ. ബൈജുവിന് ഈ ലോകത്ത് ആരെയും പേടിയില്ല. അവനെ എനിക്ക് 35 വർഷങ്ങളായി അറിയാം. നിങ്ങളൊക്കെ ഇപ്പോഴാണ് ബൈജുവിനെ കാണുന്നത്, അല്ലെങ്കിൽ സിനിമയിൽ മാത്രമാണ് അവനെ കാണുന്നത്. എന്നാൽ ബൈജുവിനെ 1985 മുതൽക്കേ അറിയാം. അന്നു മുതലേ അവൻ ഇപ്പോൾ ഉള്ളതുപോലെ തന്നെയാണ്, ഒരു മാറ്റവുമില്ല. പുതിയ കാലത്തെ സിനിമയ്ക്ക് വേണ്ടി എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാം, അല്ലെങ്കിൽ പുതിയ സ്വഭാവ സവിശേഷതകൾ ഉണ്ടാകും എന്നുള്ള ചിന്തയൊന്നും അവനില്ല, മനോജ് കെ പറഞ്ഞു. പണ്ടു മുതലുള്ള തന്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണെന്നും ബൈജു സന്തോഷ് അഭിമുഖത്തിൽ പറയുന്നു. എല്ലാവരോടും തനിക്ക് സ്നേഹമുണ്ടെന്നും പക്ഷേ താൻ അത് പുറത്തു കാണിക്കാറില്ലെന്നും നടൻ കൂട്ടിച്ചേർത്തു. പണ്ടു മുതലുള്ള എന്റെ നേച്ചർ ഇങ്ങനെ തന്നെയാണ്. എല്ലാവരോടും എനിക്ക് സ്നേഹമൊക്കെയുണ്ട്. അതായത് എന്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ അത് ഞാൻ പുറത്ത് കാണിക്കാറില്ല. കാലത്തിനനുസരിച്ച് സ്വഭാവത്തിൽ മാറ്റം കൊണ്ടുവരാറില്ല. അതിന് എനിക്കറിയില്ല, ബൈജു സന്തോഷ് പറഞ്ഞു.